ക്രൂശിതനായ എൻ്റെ യേശോയെ അങ്ങേത്രിപാദങ്ങളിൽ സാഷ്ടാംഗം വീണുകൊണ്ട് കരുണാതിരമായ സ്നേഹത്തോടെ കാലുവിലേക്കുള്ള വേദന നിറഞ്ഞ യാത്രയിൽ അങ്ങേ അനുഗമിച്ച പരിശുദ്ധ അമ്മയുടെ രത്ത കണ്ണുനീരിഞ്ഞ് ഞങ്ങൾ അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു നല്ലവനായ ഭർത്താവ് പശുധ അമ്മയോടെ രത്തം കലർന്ന് കണ്ണുനീർത്തുള്ള തരുന്ന സന്ദേശം ശരിക്കും മനസ്സിലാക്കുന്നതിനും അങ്ങനെ ഞങ്ങൾ ഇഹത്തിൽ അങ്ങയുടെ തിരുമനസ് നിറവേറ്റിക്കൊണ്ട് സ്വർഗത്തിൽ അമ്മയെടുത്ത് നിത്യമായി അങ്ങയെ വാഴ്ത്തി ശ്രദ്ധിക്കുന്നതിന് യോഗിലാക്കുന്നതിനും വേണ്ട അനുഗ്രഹം നമ്മൾക്ക് നൽകണമേ ആമേൻ ആമീൻ ഈശോയെ ഈ ലോകത്തിൽ ലോകത്തിലങ്ങ് അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിലങ്ങേ ഏറ്റവും ഗാഢമായി സ്നേഹിച്ച് അങ്ങയെടുത്ത് വാഴുകയും ചെയ്യുന്ന പശുത അമ്മയുടെ രക്ത കണ്ണുനീർ കണങ്ങളെ അങ്ങ് കരുണയോടെ വീശിക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ പശുത അമ്മ ചിന്ത രക്തകണ്ണുനീർ ഗണങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ പശുത അമ്മ ചിന്തയ രക്തകണ്ണുനീർ ഗണങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ പശുത അമ്മ ചിന്തിൻ്റെ രക്തകണ്ണുനീർ ഘടകങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ പശുതമ്മ അമ്മ രക്ത കണ്ണുനീർ കണങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയി പശുത അമ്മ ചിന്തയായിട്ട് രക്ത കണ്ണുനീർ കണങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയി പസുത അമ്മ ചിന്തയായ രക്ത കണ്ണുനീർ കണങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയി പശുധ അമ്മ ചിന്തിയ രക്തകണ്ണുനീർ ഗണങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ ഓശോയി ഈ ലോകത്തിലങ്ങി അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിലങ്ങി ഏറ്റവും ഗാഢമായി സ്നേഹിച്ച് അങ്ങെടുത്ത് വാഴുകയും ചെയ്യുന്ന പശുദ്ധ അമ്മയുടെ രക്തകണുനീർ ഗണങ്ങളെ അങ്ങ് കരുണിയോടെ വീശിക്കണമേ മാതാവിൻ്റെ ഏഴ് വേവലകൾ ധ്യാനിച്ചുകൊണ്ട് വിവിധ നിയമങ്ങൾ വച്ച് ഈ രഹസ്യങ്ങൾ ഏത് പ്രാവശ്യം ചൊല്ലിയ ശേഷം ഓ മറിയമേ വേഗനവും കരുണയും സ്നേഹവും നിറഞ്ഞ അമ്മേ ഞങ്ങളുടെ എളിയ ആചനകളെ അങ്ങയുടെ പ്രാർത്ഥനയോട് ചേർത്ത് അങ്ങയുടെ പ്രിയപുത്രന് കാഴ്ച വയ്ക്കണമേ അങ്ങ് നിങ്ങൾക്കായി ചിന്തിയ രക്തകണ്ണുനീർ ഗണങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ആവശ്യങ്ങൾ ആവശ്യങ്ങൾ പറയുക അങ്ങയുടെ പ്രിയപുത്രനിൽ നിന്ന് ലഭിച്ചു തരണമേ ഞങ്ങളെല്ലാവരെയും നിത്യഭാഗത്തിൽ ചേർക്കണമേ ഓ മറിയമേ അങ്ങയുടെ രക്തകണ്ണു നീരാൽ പിശാചിൻ്റെ ഭലനത്തെ തകർക്കണമേ എന്നും ഞങ്ങളെ പ്രതി ബന്ധിതമായ ഈശോയുടെ തൃക്കാരങ്ങളാൽ സകല തിന്മകളിൽ നിന്നും ലോകത്തെ കാത്ത് രസിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ആ